പോവാണേ.
അതാ പോന്നെ.
ഏ ഏ ഇല്ലേ, ഞാനെങ്ങോട്ടുമില്ല.
ഏ? ഏ?
ഇതാ ഇവിടെ കളിക്കാൻ സാധനം കൊണ്ടുവരാൻ വന്നതാ. ഞാൻ
അയ്യോ, നോക്കി വരുമോ നോക്കാലോ.
ഞാൻ പോവാ.
അതാ അത് എടുത്തോണ്ട് വരും ഇത്.
ഏ കളിക്കുന്ന സാധനമൊന്നും വേണ്ടേ?
ആ, അതാ നോക്കി.
ഏ ഏ ഹലോ, ഗുഡ് മോർണിംഗ്.
എന്നാ സ്നേഹം നോക്കിയേ.
നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ ചെയ്ത വ്ളോഗ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇന്നലെ നമ്മളെ ചാർലീൻ്റെ കുട്ടീനെ നമ്മളെ ഫ്രണ്ടിന് കൊടുത്തു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരും ഓരോ അഭിപ്രായം കണ്ടിട്ടൊക്കെ പറഞ്ഞു. അപ്പം അതിനൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് വിഷമമുണ്ടായിരുന്നു <laughs> ശരിക്കും പറയുകയാണെങ്കിൽ. പിന്നെ ആൾ നന്നായി നോക്കും, നമ്മളെ അടുത്തൊക്കെ ആയതുകൊണ്ട് ഇടയ്ക്ക് പോയി നോക്കാം, ആ ഒരു സെറ്റപ്പിലാണ് കേട്ടോ കൊടുത്തത്. ഇനിയിപ്പം ഇപ്പം കുറച്ച് കഴിയുമ്പോൾ ഒന്ന് പോയി നോക്കണം ആളെ അവസ്ഥ എന്താണെന്ന്. ഇന്നലെ വിളിച്ച് ചോദിച്ചപ്പം കുട്ടി കരയുന്നൊന്നുമില്ല എന്നാണ് അവൻ പറഞ്ഞത്. നമുക്ക് പോയി നോക്കാം ആളെന്താ എടുക്കുന്നതെന്ന്. അപ്പോൾ സമയം ഏകദേശം രാവിലെ ആയതേ ഉള്ളൂ കേട്ടോ, നമ്മളിപ്പോൾ അഴിച്ചു വിട്ടതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുടെ കൂട്ടത്തിലും ആ ഒരു കുട്ടി മിസ്സായത് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നാല് പേരിലിപ്പം മൂന്നാൾ മാത്രമേ ഇപ്പം മുറ്റത്തൂടി ഓടാനുള്ളൂ. അതിൻ്റെ ഒരു കുറവ് നന്നായിട്ടുണ്ട്. പിന്നെ കുഞ്ഞൻ രാത്രി അവിടെ പോയ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പിന്നെ ഞാൻ വിചാരിച്ചു രാവിലെ അഴിച്ചു വിടുമ്പോൾ വീണ്ടും വീണ്ടും പോവായിരിക്കുമെന്ന്. പിന്നെ അങ്ങോട്ടേക്കൊന്നും പോയിട്ടില്ല കേട്ടോ. ഒരു പക്ഷേ ചിലപ്പം കുഞ്ഞിന് മനസ്സിലായിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും പോവാതിരുന്നത്. പിന്നെ ചാർലിക്ക് പ്രത്യേകിച്ച് വിഷമമുള്ളതായിട്ട് ആൾ പ്രകടിപ്പിക്കുന്നൊന്നുമില്ല. കുട്ടി കാണാത്തതിൻ്റെ ആ ഒരു ഇതൊന്നും പ്രകടിപ്പിക്കുന്നില്ല. ആൾക്ക് ചിലപ്പോൾ ഉള്ളിൽ വിഷമമുണ്ടാവും. ബാക്കിയുള്ളവർ പിന്നെ ഒന്നും അറിഞ്ഞിട്ടില്ല. അതെ പഴയ പോലെ തന്നെ ഓടിച്ചാടി നടക്കുവാണ് കേട്ടോ. അവർ എത്രത്തോളം അതൊന്നും ഒരാൾ കൂടെ ഇല്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും നമുക്ക് കുറേ കളിപ്പാട്ടങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് ആ ഒരു പപ്പിക്കുട്ടിയുടെ അടുത്തോട്ട് പോവാം കേട്ടോ. എന്താ നോക്കാം, നമുക്ക് അതൊക്കെ കൊണ്ടുപോയി കൊടുക്കാം. ആളവിടുന്ന് കളിക്കട്ടെ. എന്താണെങ്കിലും ഇവിടെ ഇഷ്ടംപോലെ കളിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്കെന്നാൽ അവിടെ എത്തിയിട്ട് കാണാം. കളിപ്പാട്ടം എന്നാ ഒന്നും വേണ്ടേ? ആ ആ
വേണ്ടെന്ന്.
തരാമോ അത്? ഇങ്ങോട്ടോ വാ. ആ അയ്യോ അയ്യോ അയ്യോ. കുറച്ച് കഴിയുമ്പോൾ ഒരു ചെറിയ ബെൽറ്റ് വാങ്ങിയിട്ട് കൊടുത്താൽ മതി ഇവിടെ കഴുത്തിനെ.
ഇതെന്നാ കിട്ടിയേ? ഏ,
എവിടെ നിന്ന് കിട്ടിയാ കളിക്കുന്ന സാധനം?
എവിടുന്നാ കിട്ടിയേ?
ഏ രാവിലെ എണീറ്റ് അവരോട് അടി കൂടുന്നല്ലേ?
അതല്ല, ഞങ്ങൾ ഇന്നലെ വീഡിയോ കണ്ടപ്പോഴത്തേന് പുള്ളി ഇങ്ങനെ ഓർത്തിരുന്ന് സങ്കടപ്പെടുവാ.
ആണോ? വീ വീ
ഒച്ച കേട്ടപ്പോ കരയുന്നൊക്കെ ഉണ്ടായിരുന്നു ആദ്യമൊക്കെ കേട്ടോ, ഇപ്പൊ ഒന്നുമില്ല. ആ ഒരു ദിവസം
ആണോ? ഏ
കണ്ണി കൂടെ വെള്ളമൊക്കെ വന്നു.
വെള്ളം വന്നോ? അയ്യോ, സൗണ്ട് വീഡിയോയിൽ സൗണ്ട് കേൾക്കുമ്പോൾ മനസ്സിലാവായിരിക്കും അല്ലേ?
സൗണ്ട് കേട്ടപ്പോ മനസ്സിലായി അത് നിങ്ങളുടെ കളിയും കൊരയും.
ആ ആ
പിന്നെ അഭിഷേകിന്റെ വർത്താനോ?
ആ, എൻ്റെ സൗണ്ട് ഞാൻ മനസ്സിലാവായിരിക്കും. മറ്റേത് പിന്നെ വന്നില്ലല്ലോ കുഞ്ഞൻ.
ഇല്ല, കുഞ്ഞിനൊന്ന് സെക്യൂരിറ്റി നോക്കാൻ പോയാ.
വീടും പരിസരമൊക്കെ നോക്കാൻ വന്നിരുന്നു.
ഇതൊക്കെയായിരുന്നോ കളിപ്പാട്ടോ?
ആ, ഇതെല്ലാം കളിക്കുന്നു.
ആഹാ, പിന്നെ എന്നാ വേണ്ടത്?
എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം, ഡിപ്രഷൻ മാറട്ടെ.
ഇതെല്ലാം ഞാനെന്താ ഓരോ പാത്രങ്ങള് ബോളൊക്കെ അതിനകത്തിട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നാ കളിച്ചോ, എല്ലാം കളി. ആണോ? എല്ലാം കളിച്ചോ.
ഏയ് ഇങ്ങനത്തെയാ നല്ലത് കേട്ടോ.
ഇത് തുണീൻ്റെയാണേ, അതൊന്നും പല്ലിനും ഒന്നും പറ്റത്തില്ല.
ആ, അതാ ഞാൻ പറഞ്ഞത്, ഒന്നും പറ്റിയല്ലോ.
തരുവോ?
സന്തോഷം പോകുന്നുണ്ടോ?
വരുന്നോ? ചാർജ് എടുക്കാൻ വരുന്നോ? ഫുഡ് കഴിക്കുമ്പോൾ ഇടയ്ക്ക് തൊടണം കേട്ടോ, ഇല്ലെങ്കിൽ വലുതാവുമ്പം.
ആ, ഞാനങ്ങനെ തൊടുന്നുണ്ട്.
ആ
ഇവര് അമ്മ പറഞ്ഞേ, ഞാൻ പണ്ട് പപ്പീനെ ഞാൻ അങ്ങനെയാന്ന്, ഞാൻ പാത്രത്തിൽ ഇട്ടിട്ട് ഇവള്
ഞാനും ഒന്ന് കടിക്കുമായിരിക്കും.
ആ
തിന്നുമ്പോ ഞാൻ പീച്ചി കൊടുക്കും, കയ്യിൽ വാരി കൊടുക്കും.
ആ
അങ്ങനെ ആക്കണം, അല്ലെങ്കിൽ ഇത് പോയി.
ഇല്ലെങ്കിൽ വലുതാവുമ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ അടുപ്പിക്കില്ല.
ആ, അല്ലെ അടുപ്പിക്കുകയല്ല.
ഞാൻ പോവാണേ.
അതാ പോന്നെ.
ഏ ഏ ഇല്ലേ, ഞാനെങ്ങോട്ടും ഇല്ല.
ഏ ഏ
ഇതാ ഇവിടെ കളിക്കാൻ സാധനം കൊണ്ടുവരാൻ വന്നതാ. ഞാൻ
അയ്യോ, നോക്കി വരുമോ നോക്കാടാ.
ഞാൻ പോവാ.
അതാ അത് എടുത്തോണ്ട് വരും ഇത്.
ഏ കളിക്കുന്ന സാധനമൊന്നും വേണ്ടേ?
ആ, അതാ നോക്കി.
ഏ ഏ ചാർജ് എടുക്കാൻ പോയിട്ടാ.
സ്നേഹം നോക്കി. എന്നാ പോയിട്ട് വാ.
എന്നാ പിന്നെ എല്ലാം കറങ്ങി
അല്ല, പോയിട്ട് വാ, വേണ്ടേ കേട്ടോ, ഒന്ന് കളിച്ചിട്ട് പോരെ.
ബായ്. കളിക്ക്, ഇതാ കളിക്കുന്ന സാധനം. ഞാൻ നാളെ വരാം.
ഇത് കൊണ്ടുപോയാൽ നിന്നെ കൊണ്ടുവിടണ്ടേ? നാളെ പോവാം നമുക്ക്.
ടെൻഷനായോ?
ആ, പുള്ളി അത് ഇട്ടിട്ട് പോകും കേട്ടോ.
കളിക്കുന്ന സാധനവും വേണ്ടേ ഇപ്പോ?
നീ പോവാന്ന് മനസ്സിലായി.
അത് നോക്കിയടാ
ഏ വാ.
പരാതികളാ.
പരാതി പറയാ. ഇവർക്ക് ഭയങ്കര സ്നേഹമാ.
ആ, ഇവര് കിടക്കുന്ന ആ റൂമിൽ തുണിയിട്ട് കൊടുത്താൽ മതി, പുള്ളി അവിടെ കിടന്നോളും.
ആ
മൂത്രം ഒഴിക്കാനൊക്കെ കരയുമ്പോൾ കൊണ്ടുപോയി ഇറക്കി വെച്ച് കൂട്ടിലിട്ടില്ല രാത്രിയിലൊന്നും.
ഇതുവരെ ഒറ്റക്ക് നിന്നിട്ടില്ലല്ലോ. ആ
പകലിങ്ങനെ ഇടയ്ക്ക് ഇട്ട് നോക്കും, അല്ലാതെ കാണുമ്പോൾ അഴിച്ചു വിടും. അമ്മ അന്നേരം കിടക്കുകയില്ല. അമ്മ പറയും, കുഞ്ഞല്ലേ കാണുന്നു.
ഇനി പോയി കളിച്ചോ കളിച്ചോ കളിച്ചോ.
ആ മതിയേ, പൊക്കോട്ടെ.
ഞാൻ പോവാ. കളിച്ചോ.
വേണ്ട കളിപ്പാട്ടം.